ലോലിപോപ്പിന്റെ മധുരം നുണയാൻ അകത്തളങ്ങളിൽ നിന്ന് you are സിയുടെ തിരുമുറ്റത്ത് അവർ ഒത്തുചേർന്നു. സമഗ്ര ശിക്ഷ കേരള you are C ponnani യുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി കിടപ്പിലായ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ലോലിപോപ്പ് എന്ന പേരിൽ കുട്ടികളുടെ സംഗമം you are സിയിൽ വെച്ച് നടന്നു. പരിപാടിയിൽ സ്കൂളിൽ എത്തിച്ചേരാൻ കഴിയാത്ത ഇരുപത്താറോളം കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. ponnani നഗരസഭ വാർഡ് കൗൺസിലർ മിനി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ബി പി സി ഹരിയാനന്ദകുമാർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാർഡ് കൗൺസിലർമാരായ V P Suresh, Sreekalachandran, Ponnani police station Lathika, Khaleej mall manager Ramachandran, Daya medical Sharif, Sreeraj Ponnani എന്നിവർ ഉപഹാരം സമർപ്പിച്ചു. ട്രെയിനർ അജിത് ലൂക്ക് സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ റസീന നന്ദിയും പറഞ്ഞു. തുടർന്ന് നാടൻ പാട്ട് കലാകാരന്മാരായ അജു, ഭവ്യശ്രീ എന്നിവരുടെ നേതൃത്വത്തിൽ നാടൻ പാട്ടും കലാരൂപവും അരങ്ങേറി. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.